അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിനകത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ പെരിയാർ കാറ്ററിംഗ് എന്ന് പറഞ്ഞ ആ ഹോട്ടലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നലെ ഇവിടെ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. 11,200 രൂപ ഒരാൾ അയച്ചു തരികയും ഒരു ഓർഡർ നൽകുകയും ചെയ്തു. കൂടുതലായിട്ട് പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്, ആ പൈസ തിരിച്ചയക്കണം എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ തിരിച്ചയച്ചോ ഇല്ലയോ എന്നുള്ളതാണ് ഈ വാർത്ത. തട്ടിപ്പ് വ്യാപകമായി നടക്കുന്നുണ്ട്, ജാഗ്രത പാലിക്കണം. വാർത്തയിലേക്ക്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഇന്നലെ ഉച്ചയോടുകൂടിയാണ് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന പെരിയാർ കാറ്ററിംഗിന്റെ റെസ്റ്റോറന്റിലേക്ക് ഹിന്ദിയിൽ ഒരു ഫോൺ കോൾ വരുന്നത്. പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: 2 ചിക്കൻ ബിരിയാണി, ഫ്രൈഡ് റൈസ്, ഇതിനാവശ്യമായ ചിക്കൻ ബീഫ് കറികളും. ഓർഡർ എടുത്ത മാനേജർ ഭക്ഷണ സാധനങ്ങൾ പാർസലാക്കി വെക്കുകയും ചെയ്തു. തുടർന്ന് റെസ്റ്റോറന്റിലെ ഗൂഗിൾ പേ നമ്പറിൽ 1 രൂപ ആദ്യം അയച്ചു. രണ്ടാമത് വന്നതാകട്ടെ 11,200 രൂപയും. തുടർന്ന് വാട്സപ്പിൽ ഹിന്ദിയിൽ സന്ദേശം വരുന്നു: ഒരു അബദ്ധം പറ്റി, നിങ്ങളുടെ ഓർഡർ തുകയേക്കാൾ കൂടുതൽ 10,080 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്, ഇത് തിരിച്ച് അയക്കണം എന്നുള്ളതായിരുന്നു.
हेलो. हाँ। सॉरी सॉरी सॉरी, वो अमाउंट एक्स्ट्रा हो गया, सॉरी जी।
मैं वो ठीक है, नहीं प्रॉब्लम।
हाँ हाँ।
ओके, मैं रोटेशन करेगा।
ओ, मैं आपको नंबर बोलेगा फोन पे का।
ओ बोल।
സന്ദേശം കേട്ട ഉടൻ തന്നെ മാനേജർ പണം തിരികെ അയക്കുകയും ചെയ്തു. എന്നാൽ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാതിരുന്നതിനാൽ പണം തിരികെ പോയില്ല. ഇതോടെ ഈ തട്ടിപ്പിൽ നിന്നും ഇവർ രക്ഷപ്പെടുകയായിരുന്നു. സമാനമായ സംഭവം പല ഹോട്ടൽ ഉടമകൾക്കും സംഭവിച്ചതായുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പല സാമൂഹ്യ മാധ്യമങ്ങളടക്കം വന്നിരുന്നു. ഡിജിറ്റൽ തട്ടിപ്പ് നടക്കുന്ന കാലഘട്ടത്തിൽ ഇതിന് ഇരയാകാതിരിക്കാനുള്ള ജാഗ്രത നമ്മൾ ഓരോരുത്തരും പാലിക്കണമെന്ന് പെരിയാർ കാറ്ററിംഗ് ഉടമ കൂടിയായ ഷെഫീഖ് പറഞ്ഞു.
കൂടി നമ്മുടെ കടയിലൊരു തട്ടിപ്പിനൊരു ശ്രമം നടന്നു. ഒരു ഹിന്ദിക്കാരൻ വിളിച്ചിട്ട് നമ്മുടെ മാനേജറുടെ ഫോണിൽ വിളിക്കുകയും ഒരു 7 ഫ്രൈഡ് റൈസിന് ഓർഡർ തരികയും ചെയ്തു. ഓർഡർ തന്നിട്ട് 1170 രൂപ ബില്ല് വരുന്നുണ്ട്. അപ്പം അദ്ദേഹം അപ്പം ഗൂഗിൾ പേ നമ്പർ തരും, ഞാൻ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് നമ്പർ മേടിക്കുകയും ഓൺ കോൾ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നമ്പർ മെസ്സേജ് കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്ത് അദ്ദേഹം പൈസ ഇടാൻ പറയുന്നുണ്ട്. പൈസ ഇടാൻ പറഞ്ഞപ്പോഴത്തേക്കിന് തൊട്ട് പുറമെ തന്നെ പൈസ ഇട്ടതുപോലെ ഒരു മെസ്സേജ് നമ്മുടെ ഗൂഗിൾ പേയിൽ ജനറേറ്റർ ആകുകയും 11,200 രൂപ നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് അവർ അബദ്ധത്തിൽ ഇട്ടുപോയെന്നും ബാലൻസ് നിങ്ങളെങ്ങനെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു തരുമെന്നും പറഞ്ഞ് അവർ റിട്ടേൺ കോൾ ചെയ്യുന്നു. തുടർന്ന് മാനേജർ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല കൊണ്ട് തന്നെ ആ പൈസ റിട്ടേൺ അയച്ചിട്ട് പോയില്ല. അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് ആ പൈസ റിട്ടേൺ അയച്ചിട്ട് പോയിട്ടില്ല. ഇല്ലെങ്കിൽ പൈസ അക്കൗണ്ടിൽ നഷ്ടപ്പെടുകയും നമ്മുടെ പൈസ നഷ്ടപ്പെടുകയും ചെയ്തതിന് ശേഷം ആ ഫോൺ എടുക്കുകയോ ഇതാകുകയോ ഇല്ലെങ്കിൽ ആ ഓർഡർ കൺഫേം ആകുകയോ ഇല്ലെങ്കിൽ ആ ഓർഡർ എടുക്കാൻ ആരെങ്കിലും വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു തട്ടിപ്പിൻ്റെ മുൻപ് നമ്മൾ ഇതുപോലൊരു വീഡിയോ കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിലും സജീവമായിട്ട് നടക്കുന്നു. ഹോട്ടലുകാരും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥാപനത്തിലുള്ളവരും ഒക്കെ ജാഗ്രത പാലിക്കണമെന്ന്.
ഓർഡർ നൽകിയ ആൾ വരുമെന്നോർത്ത് ഇവർ വെയിറ്റ് ചെയ്തെങ്കിലും ആരും വന്നിട്ടുമില്ല. തട്ടിപ്പ് വ്യാപകമായി നടക്കുന്നതിനാൽ വ്യാപാര സ്ഥാപന ഉടമകളും ഒപ്പം ബാങ്കിൽ നിന്നുമാണെന്ന് പറഞ്ഞ് വിളിക്കുന്ന കോളുകൾക്കും കൃത്യമായ മറുപടി നൽകുകയോ തട്ടിപ്പിന് ഇരയാവുകയോ ചെയ്യരുത് എന്ന നിർദ്ദേശമാണ് ഈ വാർത്തയിലൂടെ പൊതുജനങ്ങൾക്ക് നൽകാനുള്ളത്. News bureau, Vandiperiyar.